ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കോമണർ മത്സരാർത്ഥിയായിരുന്നു റസ്മിൻ ഫായി. 73 ദിവസങ്ങളിൽ ഹൗസിൽ നിൽക്കാൻ റസ്മിന് സാധിച്ചിരുന്നു. മികച്ച ഗെയിമർ കൂടിയായിരുന്നു താരം. റസ്മി ഹൗസിൽ ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പുറത്ത് ചർച്ചയായ കാര്യങ്ങളിലൊന്ന് റസ്മിൻ ലെസ്ബിയൻ ആണെന്നായിരുന്നു. ഒരിക്കൽ ഹൗസിൽ വെച്ച് ശ്രീതുവിനോട് തനിക്ക് ക്രഷാണെന്ന് റസ്മിൻ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇത്തരം ചർച്ചകൾ ചൂടുപിടിച്ചത്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് റസ്മിൻ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് താരം. പുറത്തു വന്നപ്പോൾ ഞാനും കേട്ടിരുന്നു. വീട്ടിലും സംസാര വിഷയമുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച ക്രഷ് ഒരിക്കലും പ്രണയമായിരുന്നില്ല. ഒരാൾ നടന്നു പോകുമ്പോൾ കൊള്ളാലോ എന്ന് പറയുന്നതില്ലേ, അതാണ് അവരെ വായിച്ചു നോക്കുന്നത്. ഡ്രസ്സ് കൊള്ളാം എന്നൊക്കെ പറയില്ലേ, സ്ഥിരം കണ്ടോണ്ടിരിക്കുമ്പോൾ സംസാരം ഇഷ്ടപ്പെടാം. ആ രീതിയിലാണ് ക്രഷ് എന്ന് പറഞ്ഞു. ശ്രീതുവിനോട് അങ്ങനെ തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ക്രഷിന്റെ അർത്ഥം പ്രണയം എന്നല്ല. ക്രഷ് വേറെ, പ്രണയം വേറെ, സ്നേഹം വേറെ. ഇത് കേരളമാണല്ലോ, ഇവിടെ ഇങ്ങനെയൊക്കെയാണല്ലോ. അതായിരിക്കും ലെസ്ബിയൻ എന്ന നിലയ്ക്കുള്ള ചർച്ചയൊക്കെ ഉണ്ടായത്. അല്ലാതെ ഇതിനെക്കുറിച്ച് പ്രത്യേകം ഒന്നും പറയാനില്ല. എനിക്ക് ആ സമയത്ത് ആ കുട്ടിയോട് അങ്ങനെയൊരു ക്രഷ് തോന്നി, ഞാനത് പറഞ്ഞു. അല്ലാതെ അതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. ബിഗ് ബോസ് ഒട്ടും സ്ക്രിപ്റ്റഡ് അല്ല. ഗെയിമിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രമാണ് തരുന്നത്. ഫേവറിസം അവിടെ നടക്കുന്നതേയില്ല. സിബിൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല. ഫേവറിസം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അപ്സര പുറത്താകില്ലായിരുന്നു. നല്ല കണ്ടന്റുകൾ കൊടുക്കുന്ന, നന്നായി എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന, ഡാൻസ്, പാട്ട് എന്നിങ്ങനെ എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ആളാണ് അപ്സര. ഷോ നല്ല രീതിയിൽ കൊണ്ടുപോകാം എന്നാണെങ്കിൽ അവർ അപ്സരയെ അവിടെ നിർത്തിയേനെ. എന്നാൽ നിർത്തിയില്ലല്ലോ. അപ്സരയും ഗബ്രിയും പുറത്തായത് അൺഫെയർ ആയി തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്. ജാസ്മിനും ഗബ്രിയും തനിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു. അൻസിബ വലിയ ഗെയിമറായിട്ട് തോന്നിയിട്ടില്ല. അവിടെ നിന്ന് പോകാൻ അവർക്ക് കഴിയുന്നില്ലെന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വിട്ടുകൊടുക്കുന്നയാൾ അൻസിബയാണ്. നേരത്തെ ഔട്ടാകേണ്ട ആളും അൻസിബ തന്നെയായിരുന്നു. ഞാൻ ഇറങ്ങിയപ്പോൾ ഹാപ്പിയാണ്. ആരിൽ നിന്നും വലിയ വിമർശനം നേരിടേണ്ടി വന്നിട്ടില്ല. മോളെന്ത് നെഗറ്റീവാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. അതിനെയൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അത്തരം കമന്റുകളൊക്കെ PR workers ചെയ്യുന്നതാണ്. ജാസ്മിനും ജിന്റോയ്ക്കും PR ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാവും. ജെനുവിനായി പിന്തുണയ്ക്കുന്നവർ ഉണ്ട്, അല്ലാതെ PR ചെയ്യുന്നത് ഉണ്ട്. ജെനുവിനായി ഇഷ്ടപ്പെടുന്നവർ ഇറക്കുന്ന വീഡിയോയിൽ ഒന്നും മറ്റ് മത്സരാർത്ഥികളെ കുറ്റം പറയില്ല. എന്നാൽ PR കൊടുത്ത് ചെയ്യുമ്പോൾ മറിച്ചാണ്. അവർ മറ്റ് മത്സരാർത്ഥികളെ കുറ്റപ്പെടുത്തും, റസ്മിൻ പറയുന്നു.